ഹലോ, നമസ്കാരം. എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ടിട്ട് ഇന്ന് ഒരുപാട് വാർത്തകൾ വന്നിട്ടുണ്ട്. ഈ പരീക്ഷ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇതുവരെ ചോർന്നു എന്ന് പറയപ്പെടുന്ന പരീക്ഷകൾ മാറ്റി നടത്തുന്നതുമായി ബന്ധപ്പെട്ടും ഒക്കെയുള്ള വാർത്തകൾ വന്നിട്ടുണ്ട്. അതാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പ്രത്യേകിച്ച് SSLC വിദ്യാർത്ഥികൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് യൂസ്ഫുള്ളായ ഒരുപാട് വീഡിയോകൾ ഞങ്ങൾ ഈ ചാനലിലൂടെ നൽകിക്കൊണ്ടേയിരിക്കും. ഈ ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ടിട്ട് ആ ഒരു വിവാദം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകൾ വലിയ രീതിയിൽ പടരുന്ന ഒരു ദിവസമാണ്, പടർന്നൊരു ദിവസമാണിന്ന്. ഒട്ടുമിക്ക എല്ലാ ന്യൂസ് ചാനലുകളിലും പലവട്ടം ഇതുമായി ബന്ധപ്പെട്ട വിവിധ വാർത്തകൾ വരുന്നുണ്ട്. ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട് ചില അധ്യാപകരെ വിവരങ്ങൾ ശേഖരിക്കുന്നു എന്ന് വാർത്തകൾ വരുന്നുണ്ട്. അതിന് പുറമെ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത വന്നത് ഓണപരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നു എന്ന് Kozhikode DD വിദ്യാഭ്യാസ വകുപ്പിന് കഴിഞ്ഞ ഒക്ടോബർ 28-ാം തീയതി തന്നെ റിപ്പോർട്ട് നൽകിയിരുന്നു എന്നൊരു വാർത്ത ഇപ്പോൾ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ഓണപരീക്ഷയുടെ ചോദ്യപേപ്പറും ഇതേപോലെ ചോർന്നിരുന്നുവെന്ന് DD വിദ്യാഭ്യാസ വകുപ്പിന് നൽകിയ റിപ്പോർട്ട്, ഒരു അന്വേഷണ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ അന്ന് പ്രത്യേക നടപടികൾ ഉണ്ടായിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെയുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, KSU ഒന്നൊരു പ്രസ് മീറ്റ് വിളിച്ചിരുന്നു. അതിൽ അവർ ആവശ്യപ്പെട്ടിരിക്കുന്ന കാര്യം, ഇതുവരെ നടന്ന പരീക്ഷകൾ മാറ്റി നടത്തണം. പ്രത്യേകിച്ച് ചോർന്നു എന്ന് പറയപ്പെടുന്ന SSLC English പരീക്ഷയും +1 മാത്സ് പരീക്ഷയും റദ്ദാക്കണമെന്നും വീണ്ടും പരീക്ഷകൾ നടത്തണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഈ വിഷയത്തിൽ വിദ്യാഭ്യാസ മന്ത്രി നടത്തിയിരിക്കുന്ന പ്രതികരണം, ഒരു അർദ്ധവാർഷിക പരീക്ഷ, സെക്കൻഡ് ടൈം പരീക്ഷയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ പരീക്ഷ വീണ്ടും നടത്തുന്നതിനെക്കുറിച്ചിട്ട് തൽക്കാലം ആലോചിക്കുന്നില്ല. അതായത് വീണ്ടും പരീക്ഷകൾ, ഈ കഴിഞ്ഞ പരീക്ഷകൾ നടത്തില്ല. എന്നാൽ ചോദ്യപേപ്പർ ചോർന്നു എന്നുള്ളത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. അതിൽ അന്വേഷണം നടത്തും, കുറ്റക്കാരെ കണ്ടെത്തി നടപടി തീർച്ചയായിട്ടും സ്വീകരിക്കുമെന്ന് പറഞ്ഞു. എന്നാൽ പരീക്ഷ വീണ്ടും നടത്തുന്നതിനെക്കുറിച്ച് തൽക്കാലം സർക്കാർ ആലോചിക്കുന്നില്ല എന്നുകൊണ്ട്. എന്നിരുന്നാലും തിങ്കളാഴ്ച വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഒരു ഉന്നതതല യോഗം ചേരുന്നുണ്ട്. ആ യോഗത്തിൽ ഒരു അന്തിമ തീരുമാനമുണ്ടാവും, ഇനി എങ്ങനെയാണ് ഈ പരീക്ഷയുടെ കാര്യങ്ങൾ എന്നുള്ളതുമായി ബന്ധപ്പെട്ടിട്ട്. ഇതൊക്കെയാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ. കൂടുതൽ വിവരങ്ങൾ പിന്നീട് അറിയിക്കും. Thank you.